നാളികേരത്തിന് കർഷകർക്ക് ന്യായവില നൽകാതെ കേരഫെഡ്. ടെൻഡർ വിലയിൽ നിന്ന് 40 രൂപ കുറച്ചാണ് കർഷകന് നൽകുന്നത്. ടെൻഡർ വില 291 ആണെങ്കിലും കർഷകന് 257 രൂപയാണ് നൽകുന്നത്. കേരഫെഡിന് നേരിട്ട് നൽകുന്നതിനേക്കാൾ ടെൻഡർ എടുത്ത കുത്തക കമ്പനികൾക്ക് നാളികേരം നൽകാൻ കർഷകർ നിർബന്ധിതരാവുകയാണ്. VS Ranjith തയ്യാറാക്കിയ റിപ്പോർട്ട്.
തേങ്ങയ്ക്കും തേങ്ങാ കർഷകർക്കും നല്ല കാലമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ തേങ്ങാ കർഷകർ, തെങ്ങ് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ നാട്ടിലെ കേരഫെഡ് സംഭരിക്കുന്ന കൊപ്ര വിലയിലുള്ള ഒരു വ്യത്യാസമാണ്. കേരഫെഡ് കൊപ്ര എടുക്കുമ്പോൾ ഏജൻസികൾ ടെൻഡർ നിശ്ചയിക്കുമ്പോൾ ആ വില ഏജൻസികൾക്ക്, കുത്തക കമ്പനികൾക്ക് കൊടുക്കുന്നത് 291 രൂപയാണ്. അത് നേരെ കർഷകർക്കാവുമ്പോഴേക്കും 257 രൂപയായിട്ട് മാറുകയാണ്. ഏകദേശം 40-ലധികം രൂപയുടെ വ്യത്യാസം കർഷകർക്കും ഈ കുത്തകകൾക്കും തമ്മിലുണ്ട്. എന്തുകൊണ്ട് കർഷകർ കേരഫെഡിന് നേരിട്ട് തേങ്ങ കൊടുക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ തേങ്ങ കേരഫെഡിന് കൊടുക്കാറുണ്ടോ?
ഇല്ല.
ഈ എങ്ങനെയാണ് തേങ്ങയ്ക്ക് വില? മാർക്കറ്റിൽ നല്ല വിലയുണ്ടല്ലോ. അപ്പോൾ അത് കൊപ്രയാക്കി വിൽക്കുന്ന സമയത്ത് കേരഫെഡ് ശേഖരിക്കുന്നുണ്ട്. കേരഫെഡിൻ്റെ സംഭരണത്തിൽ നിങ്ങൾക്കുള്ള പരാതി എന്താണ്?
kerafed ശരിക്കുള്ള വില പ്രകാരമല്ല എടുക്കുന്നത്, താന്ന വിലക്കാണ് എടുക്കുന്നത്. അതേ സമയത്ത് അവർ വേറെ കമ്പനിക്കാരെ തേങ്ങകൾ വന്നിട്ട് വൻകിടക്കാരെ തേങ്ങകൾ 300 രൂപേൻ്റെ ചുവട് 299 രൂപയ്ക്ക് വരെ അവരെടുക്കുന്നുണ്ട്. പക്ഷേ കർഷകർ അവരുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുന്ന സമയത്ത് അവർ പറയുന്നത് 257 രൂപ, 260 രൂപേൻ്റെ ചുവടാണ് അവർ പറയുന്നത്. അപ്പോൾ അത് അവിടെ തന്നെ ഒരു ഇരട്ടത്താപ്പ് നയമുണ്ട്.
യഥാർത്ഥത്തിൽ കർഷകർക്ക്, തെങ്ങ് കൃഷിക്കാർക്ക് നല്ല സമയമാണ്, തേങ്ങയ്ക്ക് വില കിട്ടുന്ന സമയമാണ്. പക്ഷേ അതിൻ്റെ ഉപയോഗം കേരഫെഡിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നില്ല.
അല്ല, അതിൻ്റെ ശരിക്കുള്ള ഇത് പിന്നെ കർഷകർക്ക് അതിൻ്റെ ഗുണം ശരിക്കും kerafed കൂടെ കിട്ടുന്നില്ല.
യഥാർത്ഥത്തിൽ നിയമപ്രകാരം ടെൻഡർ വില എത്രയാണോ ആ ടെൻഡർ വില തന്നെ കർഷകനും കിട്ടണം എന്നുള്ളതാണ് കേരഫെഡിൻ്റെ ചട്ടം. ടെൻഡർ പ്രകാരം 299 ആണെങ്കിൽ അതേ വില കർഷകന് നേരിട്ട് കൊടുക്കുമ്പോഴും കൊടുക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ടെൻഡർ വില കുത്തകകൾക്ക് ഒരു വിലയും, എന്നാൽ 40-ലധികം രൂപ കുറച്ചാണ് കർഷകർക്ക് കൊടുക്കുന്നത്. കേരഫെഡിൻ്റെ ഈ ഒരു അനീതിക്കെതിരെ, വേർതിരിവിനെതിരെ കർഷകർ വലിയ പ്രതിഷേധം കർഷകർക്കിടയിലുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം VS Ranjith, reporter in report.